ഹലോ, നമസ്കാരം. എല്ലാവർക്കും ishaworld-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പാവയ്ക്ക വറുത്തരച്ച് വെച്ചാലോ? പാവയ്ക്ക വറുത്തരച്ച് വെക്കുന്നതിന് വേണ്ടി പാവയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഇതിൻ്റെ അരപ്പിന് വേണ്ടത് തേങ്ങ വറക്കാൻ നമ്മൾ എന്തോരം ക്വാണ്ടിറ്റിയിലാണോ പാവയ്ക്ക എടുത്തേക്കണത് അതിനനുസരിച്ച് തേങ്ങ, പിന്നെ വറ്റൽമുളക്, ചെറുള്ളി, വാളംപുളിയുടെ ചാറും. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് പഴുത്തുപോയ പാവയ്ക്കയാണ്. പഴുത്തുപോയ പാവയ്ക്കാണേലും സാരമില്ല, വറുത്തരച്ച് വയ്ക്കുന്ന കറിയായതുകൊണ്ട് നമുക്കത് എഫക്റ്റ് ചെയ്യില്ല. ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പാവയ്ക്കയാണ്. അതുകൊണ്ട് തന്നെ വേറെ പ്രത്യേകിച്ച് വളമൊന്നും ഇട്ട് ഉണ്ടായതല്ല, നല്ല പാവയ്ക്കയുമാണ്. തേങ്ങ വറക്കാൻ തുടങ്ങുന്ന സമയത്ത് ഞാൻ എണ്ണ ഒഴിക്കാറില്ല. തേങ്ങ ഏകദേശം ഒരു ബ്രൗൺ ഷെയ്ഡിലേക്ക് എത്തിക്കഴിയുമ്പോൾ ചെറുള്ളി ഇടും, വറ്റൽമുളകും ഇടും. അതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞ് പൊടികളൊക്കെ ഇടാറാകുമ്പോഴത്തേക്കും തേങ്ങ നന്നായി ഒരു ബ്രൗൺ ഷെയ്ഡൊക്കെ നല്ല രീതിയിൽ വന്നു സെറ്റായി കഴിയുമ്പോൾ പൊടികളെല്ലാം ഇട്ട് കഴിയുമ്പോൾ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എല്ലാം ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ചെറുതായിട്ട് എണ്ണ ചേർത്ത് കൊടുക്കും. പൊടി നമുക്കൊരിക്കലും കത്തിപ്പോകരുത്, അതിനു വേണ്ടി. തേങ്ങ വറുത്ത ശേഷം ചെറുതായിട്ട് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് മിക്സിയിലിട്ട് അരപ്പാക്കി മാറ്റാം. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് പാവയ്ക്ക വേവിക്കാനിടാം. ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും പൊട്ടിച്ച ശേഷം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കയും ചെറുഉള്ളിയും മുളകും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഒരു 5 മിനിറ്റ് മൂടി വേവിക്കാൻ ശ്രമിക്കുക. പാവയ്ക്ക വെന്ത് കഴിയുമ്പോൾ അരപ്പ് ചേർക്കാവുന്നതാണ്. അരപ്പ് ചേർത്ത് കൊടുത്ത ശേഷം ഏകദേശം തിള വരുമ്പോൾ നമുക്ക് പുളിച്ചാറും കൂടി പുളിവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഉപ്പും കൂടി നോക്കി എണ്ണ തെളിഞ്ഞു തുടങ്ങുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ ചേർത്ത് ഒരു ഒന്നോ രണ്ടോ കറിവേപ്പില കൂടി ഇട്ട് നമുക്ക് മൂടി വയ്ക്കാം.